പാലാ തൊടുപുഴ റോഡിൽ രാത്രികാലങ്ങളിൽ കുറിഞ്ഞിക്ക് സമീപം റോഡ് വക്കിൽ മാലിന്യം തള്ളിയ സാമൂഹ്യ വിരുദ്ധരെ നാട്ടുകാർ പിടികൂടി. നെല്ലാപ്പാറയ്ക്കും കുറിഞ്ഞിക്കുമിടയിൽ ചൂരപ്പട്ട വളവിന് സമീപം ടിപ്പർ ലോറി നിറയെ മാലിന്യം നിക്ഷേപിക്കുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. വർഷങ്ങളായി നിരവധി തവണ സാനിറ്ററി മാലിന്യം, കക്കൂസ് മാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അറവ് മാലിന്യം എന്നിവ ഇവർ റോഡ് വക്കിൽ തള്ളിയിരുന്നു. പ്രദേശമാകെ ദുർഗന്ധം പരന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു ടിപ്പർ ലോറി നിറയെ മാലിന്യം വഴിയിൽ തള്ളാൻ എത്തിയവരെ കിഴുതിരി വാർഡ് മെമ്പർ ജോഷി കുമ്പളത്തിന്റെ നേതൃത്വത്തിൽ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഈ ഭാഗങ്ങളിൽ നൈറ്റ് പട്രോളിംഗ് ശക്തമാക്കുമെന്നും police circle inspector VP Unnikrishnan പറഞ്ഞു. തൊടുപുഴ കാരിക്കോട് കൂമ്പക്കല്ല് മലയപ്പറമ്പിൽ ഷാനിമോൻ MPയുടേതാണ് വാഹനം. തൊടുപുഴയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ വേസ്റ്റുമായാണ് വാഹനമെത്തിയത്. ഇന്നലെ തന്നെ 3 ലോഡ് മാലിന്യം ഇവിടെ നിക്ഷേപിച്ചിരുന്നു. നാലാമത്തെ ലോഡ് നിക്ഷേപിക്കുന്നതിന് ഇടയിലാണ് നാട്ടുകാരുടെ പിടിയിലായത്. പിടികൂടിയവർക്ക് 25,000 രൂപ പിഴയിട്ടതായും ഇട്ട മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് കോരിമാറ്റാൻ നിർദ്ദേശം നൽകിയതായും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി അഗസ്റ്റിൻ പൊരുന്നക്കോട്ട് പറഞ്ഞു.